പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതുജനങ്ങൾക്കും ലഭ്യമാക്കണമെന്ന് എണ്ണക്കമ്പനികൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെടുന്നതിന് കാരണം കേന്ദ്ര സർക്കാർ നിലപാട്. എല്ലാ പെട്രോൾ പമ്പുകളിലും ടോയ്ലറ്റുകൾ വേണമെന്നും അത് ആർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന അവസ്ഥയിലാക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നയം. പരിസര ശുചിത്വം ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇത്. എന്നാൽ പമ്പുടമകൾ ഇത് അംഗീകരിക്കുന്നില്ല. ഇതിനിടയിലാണ് ഈ കേസിൽ എണ്ണ കമ്പനികൾ നിർണായക നിലപാടുമായി എത്തുന്നത്. ഡീലർമാരുമായുള്ള കരാറിൽ പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതു ശൗചാലയങ്ങളായി കണക്കാക്കണമെന്ന് വ്യവസ്ഥയുണ്ടോ എന്ന് മറുപടി സത്യവാങ്മൂലമായി നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ഡീലർഷിപ്പ് കരാറിൽ വ്യവസ്ഥയില്ലെങ്കിലും യാത്രക്കാർക്ക് ഉപയോഗിക്കാമെന്നാണ് വ്യവസ്ഥയെന്ന് എണ്ണക്കമ്പനികൾ വിശദീകരിച്ചു. യാത്രക്കാർ എന്നതിൽ പൊതുജനങ്ങൾ കൂടി ഉൾപ്പെടുമെന്ന് വാക്കാൽ മറുപടി നൽകി. എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ Indian Oil Corporation Limited, Hindustan Petroleum Corporation Limited, Bharat Petroleum Corporation Limited എന്നിവയുൾപ്പെടെയുള്ള പ്രമുഖ എണ്ണ കമ്പനികളോടും കോടതി നിർദ്ദേശിച്ചു. പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങൾ പൊതു ശൗചാലയങ്ങളെന്ന് വ്യവസ്ഥ ചെയ്യുന്ന സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെയാണ് പെട്രോളിയം ഡീലർമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. പിണറായി സർക്കാരിന്റെ ഇതേ നയം തന്നെയാണ് ഈ വിഷയത്തിൽ കേന്ദ്രത്തിന്റേതും. ഇതോടെ എണ്ണ കമ്പനികൾ നൽകുന്ന സത്യവാങ്മൂലവും അതിൽ ഹൈക്കോടതിയുടെ അന്തിമ തീരുമാനവും അതിനിർണായകമായി മാറും. പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതു ശൗചാലയങ്ങളാണോ എന്നതിൽ കൂടുതൽ വ്യക്തത തേടുകയാണ് ഹൈക്കോടതി. പെട്രോൾ പമ്പുകളിലെ ശൗചാലയങ്ങളെ പബ്ലിക് ടോയ്ലറ്റുകളാക്കി കണക്കാക്കാമെന്ന സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരെയാണ് ഒരു വിഭാഗം ഡീലർമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. പെട്രോൾ പമ്പിലെത്തുന്ന യാത്രക്കാരെ മാത്രം ഉദ്ദേശിച്ചാണ് ഇവയെന്ന നിരീക്ഷണത്തോടെ ഹൈക്കോടതി നേരത്തെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഈ ഉത്തരവ് ഒരാഴ്ച കൂടി നീട്ടിയാണ് ഹർജി തുടർവാദത്തിന് മാറ്റിയത്. പെട്രോൾ പമ്പുകളിലെ ശുചിമുറി പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാകില്ലെന്നതാണ് ഈ കേസിലെ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. പമ്പുകളിലെത്തുന്ന ഉപയോക്താക്കൾക്ക് മാത്രമേ ശുചിമുറി ഉപയോഗിക്കാനാകൂവെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. സ്വകാര്യ പെട്രോൾ പമ്പുകളുടെ ശുചിമുറി പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാമെന്ന് സർക്കാർ വിജ്ഞാപനമിറക്കിയിരുന്നു. ഈ വിജ്ഞാപനം തടഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ്. കോടതി ഉത്തരവ് ദീർഘദൂര യാത്രികരടക്കമുള്ളവരെ ബാധിക്കും. സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതു ടോയ്ലറ്റുകളാക്കി മാറ്റാൻ നടത്തിയ ശ്രമങ്ങളെ ചോദ്യം ചെയ്ത് Petroleum Traders Welfare and Legal Service സൊസൈറ്റിയും മറ്റ് 5 പെട്രോളിയം റീറ്റെയിലർമാരും സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് CS Diaz ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. പമ്പുകളോട് അനുബന്ധിച്ചുള്ളത് സ്വകാര്യ ടോയ്ലറ്റുകളാണെന്നും ഇത് പൊതു ശുചിമുറികളായി മാറ്റുന്നത് ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വത്തവകാശത്തിന്റെ ലംഘനമാണെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം.
ഉപഭോക്താക്കളുടെ അടിയന്തര ആവശ്യങ്ങൾക്കായി തങ്ങളുടെ സ്ഥാപനങ്ങളിൽ പരിപാലിക്കുന്ന സ്വകാര്യ ശുചിമുറികൾ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകാൻ നിർബന്ധിക്കപ്പെടുന്നു എന്ന് ഹർജിക്കാർ വാദിച്ചു. ശുചിമുറികൾ പൊതു ശുചിമുറികളാണ് എന്ന ധാരണ നൽകുന്നതിന് തിരുവനന്തപുരം നഗരസഭയും മറ്റു ചില തദ്ദേശ സ്ഥാപനങ്ങളും ചില പമ്പുകളിൽ പോസ്റ്ററുകൾ ഒട്ടിച്ചിട്ടുണ്ടെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാണിച്ചു. ഇത്തരം തെറ്റിദ്ധാരണകൾ കാരണം ആളുകൾ ടോയ്ലറ്റ് സൗകര്യം ആവശ്യപ്പെട്ടുകൊണ്ട് പമ്പുകളിലേക്ക് വരുന്നു. ഇത് പെട്രോൾ പമ്പുകളുടെ സാധാരണ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള മേഖലയായ പെട്രോൾ പമ്പ് പരിസരത്ത് ഇത് പലപ്പോഴും വാക്കുതർക്കങ്ങൾക്കും വഴക്കുകൾക്കും കാരണമായിട്ടുണ്ട്. യാത്രക്കാർക്ക് ടോയ്ലറ്റ് സൗകര്യം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലപ്പോഴും ധാരാളം ടൂറിസ്റ്റ് ബസ്സുകളടക്കം പെട്രോൾ പമ്പുകളിൽ എത്തുന്നുവെന്നും ഹർജിക്കാർ വാദിച്ചു.